ഈ മാസം അഞ്ചാം തീയതി സി പി ഐ എം ജില്ലാ സമ്മേളനം ആരംഭിക്കാനിരിക്കെ ജില്ലയിൽ പുതിയ സെക്രട്ടറിയുടെ കാര്യത്തിൽ ഏകദേശ ധാരണയാകാത്തത് ഔദ്യോഗിക പക്ഷത്ത് ആശയക്കുഴപ്പം രൂക്ഷമാക്കുന്നു. നിലവിലെ സെക്രട്ടറി അനന്തഗോപന് പകരക്കാരനായി മുൻ Konni M L A A പത്മകുമാറിനെയും K P ഉദയഭാനുവിനെയുമാണ് പരിഗണിക്കുന്നത്. ഇരുവരെയും സെക്രട്ടറിയാക്കാനായില്ലെങ്കിൽ സമവായ സ്ഥാനാർത്ഥിയായി രാജു എബ്രഹാമിനെയും കെ എൻ ബാലഗോപാലിനെയും സംസ്ഥാന നേതൃത്വം പരിഗണിക്കുന്നുണ്ട്.
വി എസ് പക്ഷത്തിന്റെ കോട്ടയും കടുത്ത വിഭാഗീയതയുടെ ഈറ്റില്ലവുമായിരുന്ന പത്തനംതിട്ടയിൽ ഈ രണ്ട് ഘടകങ്ങൾക്കും ശക്തി കുറഞ്ഞെങ്കിലും ഔദ്യോഗിക പക്ഷത്തെ ചേരിതിരിവുകളാണ് ജില്ലാ സമ്മേളനത്തെ ശ്രദ്ധേയമാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സമ്മേളനം ആരംഭിക്കാൻ മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുകയും ഔദ്യോഗിക പക്ഷത്തിന് മൃഗീയ ആധിപത്യമുണ്ടായിട്ടും പുതുതായി തിരഞ്ഞെടുക്കപ്പെടേണ്ട ജില്ലാ സെക്രട്ടറിയുടെ കാര്യത്തിൽ തീരുമാനമാകാത്തത്. നിലവിലെ ജില്ലാ സെക്രട്ടറി അനന്തഗോപന് പകരക്കാരനായി രണ്ട് പേരുകളാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. കഴിഞ്ഞ സമ്മേളനകാലത്ത് പിണറായി പക്ഷത്തിന് ജില്ല പിടിച്ചെടുക്കാൻ സഹായിച്ച കോന്നി മുൻ എം എൽ എ എ പത്മകുമാറാണ് ഇതിലൊരാൾ. വി എസ് പക്ഷത്ത് നിന്ന് ഔദ്യോഗിക പക്ഷത്തേക്ക് ചുവടുമാറിയ മുതിർന്ന നേതാവ് കെ പി ഉദയഭാനുവിൻ്റെതാണ് മറ്റൊരു പേര്. സെക്രട്ടറിയായി പരിഗണിക്കപ്പെടുന്ന രണ്ട് പേരുകളും ഔദ്യോഗിക പക്ഷക്കാരാണെങ്കിലും ഭൂരിഭാഗം ഏരിയ കമ്മിറ്റികളുടെയും പിന്തുണ ഉദയഭാനുവിനാണ്. എന്നാൽ ഉദയഭാനു സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ പത്മകുമാറിനെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാനാണ് നീക്കം. സമ്മേളനത്തിൽ ഇരുവരെയും സെക്രട്ടറിയായി തിരഞ്ഞെടുക്കാനായില്ലെങ്കിൽ സമവായ സ്ഥാനാർത്ഥിയായി സജീവമായി പരിഗണിക്കുന്നത് റാന്നി എം എൽ എ കൂടിയായ രാജു എബ്രഹാമിനെയാണ്. എന്നാൽ ജില്ലാ സെക്രട്ടറിയാകാൻ രാജുവിന് താൽപ്പര്യമില്ലെന്നാണ് സൂചന. ഇതിനു പുറമെ ജില്ലയിൽ നിന്നുള്ള രാജ്യസഭാംഗം കെ എൻ ബാലഗോപാലിനെയും സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുണ്ട്. S Shyamkumar, reporter, Pathanamthitta.